മലയാളികളെ ഒന്നടങ്കം പൊട്ടന്മാരാക്കി പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ വമ്പൻ വഴിത്തിരിവ്. വിവാഹം കഴിഞ്ഞ് 7-ാം ദിവസം ഭർത്താവിന്റെ ക്രൂര പീഡനം കാരണം നവവധു ബന്ധം വേർപെടുത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ പ്രതി രാഹുൽ നിരപരാധി എന്ന് പറഞ്ഞ് പരാതിക്കാരിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. വീട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് താൻ തെറ്റായ പരാതികൾ ഉന്നയിച്ചതെന്നാണ് ഈ പെൺകുട്ടി ഇപ്പോൾ പുറത്തുവന്ന വീഡിയോയിൽ പറയുന്നത്. അതായത് നുണ പറയാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും തന്റെ മാതാപിതാക്കൾ ഭീഷണിപ്പെടുത്തിയതിനാലാണ് സ്ത്രീധന പീഡനം നേരിട്ടു എന്ന് പറയാൻ ഉപദേശിച്ചതെന്നുമാണ് യുവതി പറയുന്നത്. കൂടാതെ ബെൽറ്റ് വെച്ചടിച്ചെന്നും ഫോൺ ചാർജറിന്റെ കേബിൾ കഴുത്തിൽ മുറുക്കിയെന്നും പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു എന്നാണ് യുവതി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതായത് മറ്റൊരു വിവാഹം കഴിച്ചിട്ടുള്ള കാര്യം നേരത്തെ തന്നെ രാഹുൽ തന്നോട് പറഞ്ഞിരുന്നുവെന്നും തന്റെ വീട്ടുകാരോട് ഇത് പറയണമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. എന്നാൽ അത് വേണ്ട എന്ന് പറഞ്ഞത് താനാണെന്നുമാണ് യൂട്യൂബ് വീഡിയോയിൽ യുവതി പറയുന്നത്. രാഹുൽ ശാരീരികമായി തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്നും സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും തന്റെ ആരോപണങ്ങളെല്ലാം നുണയായിരുന്നു എന്നാണ് പെൺകുട്ടി ഇപ്പോൾ പറയുന്നത്. രാഹുൽ നേരത്തെ വിവാഹം കഴിച്ചത് തനിക്ക് അറിയാമായിരുന്നു, പുറത്തു പറയേണ്ടെന്ന് പറഞ്ഞത് താനാണെന്ന് തന്നെ യുവതി സമ്മതിക്കുന്നു. മാത്രമല്ല യുവതി പറയുന്നത് ഇങ്ങനെയാണ്: തെറ്റായ ആരോപണങ്ങളാണ് രാഹുലേട്ടന്റെ തലയിൽ വെച്ചുകൊടുത്തത്. കുടുംബത്തോട് ഇതിനൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞതാണ്. എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് പിന്തുണ കിട്ടിയില്ല. സ്ത്രീധനത്തിന്റെ പേരിലാണ് തന്നെ മർദ്ദിച്ചതെന്നും ബെൽറ്റ് കൊണ്ടടിച്ചെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയെന്നും പറഞ്ഞതൊക്കെ തെറ്റായ ആരോപണങ്ങളാണ്. ആരുടെ കൂടെ നിൽക്കണം, എന്ത് പറയണം എന്നൊന്നും അറിയില്ലായിരുന്നു. അന്ന് ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു. വീട്ടുകാർ ഭീഷണി മുഴക്കിയപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന കുറെ നുണകൾ പറഞ്ഞത്. ഇപ്പോൾ രാഹുലേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. നേരത്തെ രജിസ്റ്റർ വിവാഹം ചെയ്ത കാര്യം തന്നോട് പറഞ്ഞിരുന്നു. കല്യാണത്തിന് മുൻപ് ഇതിൽ ഡിവോഴ്സ് കിട്ടുമെന്നാണ് കരുതിയത്, എന്നാൽ അതുണ്ടായില്ല. അപ്പോൾ വിവാഹം മാറ്റിവെക്കാനാണ് രാഹുലേട്ടൻ പറഞ്ഞത്. എന്നാൽ താനാണ് മുന്നോട്ട് പോകാൻ നിർബന്ധിച്ചത്. അച്ഛനോടും അമ്മയോടും ഇക്കാര്യം പറയാൻ അന്ന് തന്നെ രാഹുലേട്ടൻ പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ പറഞ്ഞാൽ എന്റെ വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് ഭയന്ന് പറയാതിരിക്കുകയായിരുന്നു. കല്യാണത്തിന്റെ ഒരു ഘട്ടത്തിലും സ്ത്രീധനം ചോദിച്ചിട്ടില്ല. വക്കീൽ പറഞ്ഞിട്ടാണ് 150 പവൻ സ്വർണത്തിന്റെയും കാറിന്റെയും കാര്യം പറഞ്ഞത്. കല്യാണത്തിന്റെ ചിലവ് കൂടുതലും രാഹുലേട്ടനാണ് നടത്തിയത്. രാഹുലേട്ടൻ എന്നെ തല്ലിയത് ശരിയാണ്, അന്ന് തർക്കമുണ്ടായിരുന്നു. എന്റെ തലയിൽ മുഴയുണ്ടായത് ബാത്റൂമിൽ വീണാണ്. ഇതിന്റെ അടുത്ത ദിവസമാണ് അടുക്കള കാണൽ ചടങ്ങിന് തന്റെ വീട്ടിൽ നിന്ന് 26 പേർ വന്നത്. അപ്പോഴും തങ്ങൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തിരുന്നു. മുഖത്ത് അടിയേറ്റ പാട് കണ്ട വീട്ടുകാർക്ക് സംശയം തോന്നി. അവർ തുടരെ ചോദിച്ചപ്പോൾ അടിച്ചെന്ന് പറഞ്ഞു. പിന്നെ അവരാണ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. ഇതിനിടെ സംഭവത്തിൽ പ്രതികരണവുമായി പെൺകുട്ടിയുടെ പിതാവും ഇപ്പോൾ രംഗത്തെത്തുകയാണ്. തന്റെ മകളെ കാണാനില്ല എന്ന് കാട്ടി താൻ പരാതി നൽകുമെന്നാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ പിതാവ് അറിയിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്റെ മകളെ ഭീഷണിപ്പെടുത്തി പറയിച്ചതെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. എന്തായാലും പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ വമ്പൻ വഴിത്തിരിവ് തന്നെ വരികയാണ്. രാഹുൽ ഇപ്പോൾ രാജ്യത്തില്ല, രാഹുൽ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. ഇപ്പോൾ ഈ സംഭവത്തിൽ പിതാവ് പറയുന്നു പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറയുന്നു. എന്നാൽ പെൺകുട്ടി പറയുന്നത് തന്റെ അച്ഛനും അമ്മയും ചേർന്നാണ് ഇങ്ങനൊരു കേസ് കൊടുക്കാൻ തന്നെ നിർബന്ധിച്ചതെന്നാണ്. അപ്പോൾ നിലവിൽ ഈ സംഭവത്തിൽ ഒരുപാട് ദുരൂഹതകൾ തന്നെ ഈ സംഭവത്തിൽ ഏറെ ബാക്കി നിൽക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, പെൺകുട്ടിയുടെ പിതാവ് ഇപ്പോൾ പോലീസിൽ കേസ് കൊടുക്കാൻ തന്നെ ഒരുങ്ങുകയാണ്. News desk Karma News.